ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നൊന്ന് മാറ്റി പിടിക്കുകയാണ്. കാരണം അത് തന്നെ പറഞ്ഞ് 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 മടുത്തു, തൊണ്ടയിലെ വെള്ളം വറ്റി. പിന്നെ ഇപ്പോൾ ഉക്രൈനിലേക്ക് നരേന്ദ്രമോദി നടത്തിയ സന്ദർശനത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഉക്രൈനിലേക്ക് ആദ്യമായിട്ടാണ് ഉക്രൈൻ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിനു ശേഷം ഉക്രൈനിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന, ഇന്ത്യൻ ഭരണാധികാരി നടത്തുന്ന ആദ്യത്തെ സന്ദർശനമായിരുന്നു. അതൊരു ചരിത്ര സംഭവമായിട്ട് തന്നെ മാറുകയും ചെയ്തു. അത് പറയുമ്പം അദ്ദേഹം നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് പോളണ്ടിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. പോളണ്ടിൽ ചെന്നു, പോളണ്ടിൽ നിന്ന് ബൈ ട്രെയിനാണ് പിന്നെ തല ഉക്രൈൻ്റെ തലസ്ഥാനമായിട്ടുള്ള കീവിലേക്ക് അദ്ദേഹം പോയത്. അദ്ദേഹം അവിടെ ചെല്ലുമ്പം ഉള്ളത് ലോകം മുഴുവൻ ഇൻ്റർനാഷണൽ മീഡിയാസ് നന്നായിട്ടത് കവർ ചെയ്തു എന്നുള്ളതാണ്. പലരും ഉക്രൈനിൽ സന്ദർശിച്ചിട്ടുണ്ട്. പല രാജ്യത്തിൻ്റെയും ഭരണാധികാരികൾ, ഇമ്മാനുവേൽ മാക്രോൺ ഉൾപ്പെടെ ഫ്രാൻസിൻ്റെ, അതേപോലെ ബാക്കിയുള്ള പല രാജ്യങ്ങളുടെയും ഒക്കെ നേതാക്കന്മാർ, ജർമ്മനിയുടെ ഒക്കെ രാഷ്ട്രത്തലവന്മാരെ സന്ദർശിച്ചെങ്കിലും അതിനൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു മാധ്യമ ശ്രദ്ധയും ലോക ഇൻ്റർനാഷണൽ മീഡിയാസ് ആ രീതിയിൽ അതിന് നല്ല കവറേജ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്ത്യയെ പ്രതീക്ഷയോടുകൂടി പിന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം റഷ്യൻ സന്ദർശനം നടത്തിയിരുന്നു. റഷ്യൻ സന്ദർശനം നടത്തുന്ന സമയത്താണ് അദ്ദേഹം റഷ്യയിൽ പുടിനുമായി നരേന്ദ്രമോദി ഹഗ് ചെയ്യുന്ന, ആലിംഗനം ചെയ്യുന്ന ഒരു ഫോട്ടോ അദ്ദേഹം എക്സിൽ കുറിച്ച ആ സമയത്ത് തന്നെയാണ് ഏറെക്കുറെ പിന്നെ മറ്റേ നമ്മുടെ കീ കീവിലെ ഒരു ആശു കീവിലെ ഉക്രൈനിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് റഷ്യ ബോംബാക്രമണം നടത്തുകയും പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധി പേര് മരണപ്പെടുകയും ചെയ്ത്. അന്ന് വലിയ വിമർശനം ഉക്രൈൻ്റെ ഭരണാധികാരിയായ സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. സെലൻസ്കി അതിനെതിരെ രൂക്ഷമായി. കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തലവൻ ഭരണാധികാരി ലോകത്തെ ഏറ്റവും വലിയ യുദ്ധ കുറ്റവാളിയെ, കൊടും ക്രിമിനലിനെ ആലിംഗനം ചെയ്യുന്നത് എന്ത് സന്ദേശമാണ് നൽകുക എന്നുള്ള അത്രയും നിരാശയിൽ പറഞ്ഞിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ തുടങ്ങുമ്പോൾ ആ സമയത്ത് തന്നെ ഉക്രൈനും റഷ്യയും ഇന്ത്യയിൽ ഇവിടെ ഇതിൽ ഇടപെടാനും ഇതിന് പിന്നെ നല്ല രീതിയിൽ പരിഹാരം കണ്ടെത്താനും സമീ സമീപിച്ചിരുന്നു ആ തുടക്കത്തിൽ തന്നെ. രണ്ട് കൂട്ടരുടെയും വിദേശകാര്യമന്ത്രിമാരൊക്കെ ഇന്ത്യ സന്ദർശിക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ കീവിൽ നിന്ന്, ക്ഷമിക്കണം, ഉക്രൈനിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് ഈ നാട്ടിലേക്ക് എത്തിക്കാൻ, യുദ്ധത്തിൻ്റെ പിന്നെ ഭീഷണിയുടെ ഭാഗമായിട്ട് അവിടെ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാൻ മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെയാണ് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് പോളണ്ട്, റുമേനിയ തുടങ്ങിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളുമായി സഹകരിച്ച് ഇവാക്വേഷൻ ഏറ്റവും ഫലപ്രദമായിട്ട് നടത്തിയ ഒരു രാജ്യം ഇന്ത്യയായിരുന്നു. ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ചാൽ ഇദ്ദേഹം പോയി അദ്ദേഹം പോയിട്ട് അവിടെ ഈ പിന്നെ ഈ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്മാരകമുണ്ട്, യുദ്ധസ്മാരകം. സെലൻസ്കി, ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി വളരെ വികാരനിർഭരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ ദുഃഖം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോകളിലും ആ ഫോട്ടോകളിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആലിംഗനം ചെയ്യുന്നതിനപ്പുറത്ത് പിന്നീട് അദ്ദേഹത്തെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. അത് കുറച്ചുകൂടി നല്ലൊരു മെസ്സേജാണ്, വി are with you എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് കടുത്തൊരു തീരുമാനത്തിലേക്ക് പോകാനോ ഏകപക്ഷീയമായിട്ട് ഏതെങ്കിലും ഭാഗത്ത് നിൽക്കാനോ പറ്റില്ല. കാരണം രണ്ട് രാജ്യങ്ങളും ആയും ഒരുപാട് തന്ത്രപ്രധാനമായിട്ടുള്ള കരാറുണ്ട്, നയതന്ത്രപരമായിട്ടുള്ള ഒരുപാട് ഇടപെടലുകളുണ്ട്. മാത്രമല്ല രണ്ട് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ രണ്ട് രാജ്യങ്ങളുമായും ഒരുപാട് വ്യാപാര കരാറുകളുണ്ട്. നമ്മൾ പിന്നെ അവരുടെ ഇപ്പോൾ റഷ്യയായിട്ടാണെങ്കിൽ അവരുടെ യുദ്ധോപകരണങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറുപത് ശതമാനത്തിലേറെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ സ്പെയർ പാർട്സൊക്കെ കിട്ടണം. അതൊക്കെ പ്രശ്നത്തിലാണ്. കാരണം ഇപ്പോൾ അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും റഷ്യയ്ക്ക് ഫലപ്രദമായിട്ട് അവർക്ക് തന്നെ ആവശ്യത്തിനുള്ള സ്പെയർ പാർട്സ് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. കാരണം റോ മെറ്റീരിയൽസ് ഒന്നും കിട്ടുന്നില്ല. ഈ ഗ്ലോബൽ ആയിട്ടുള്ള അവർക്ക് ബാൻ ഉള്ളത് കൊണ്ടുള്ള കുറേ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും രണ്ട് കൂട്ടരും ഇപ്പോൾ സമ്മർദ്ദത്തിലാണ്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ റഷ്യയ്ക്കുള്ളിലേക്ക് കയറി ഏകദേശം ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്റർ, ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുമ്പം ഏകദേശം ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളെ ആലപ്പുഴ ജില്ലയോളം, ആലപ്പുഴ ജില്ല ആയിരത്തി നാനൂറ്റി പതിനാല് ചതുരശ്ര കിലോമീറ്ററാണെന്ന് തോന്നുന്നു. അത്രത്തോളം സ്ഥലം അവർ കയ്യേറി കഴിഞ്ഞിരിക്കുന്നു. തിരിച്ച് റഷ്യയ്ക്ക് അവർ പിന്നെ പിടിച്ചെടുത്ത ഉക്രൈൻ സ്ഥലങ്ങളിൽ പലയിടത്തുനിന്നും പിന്മാറേണ്ടി വന്നിരിക്കുന്നു. അവർ യുദ്ധം ഇപ്പോൾ തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും പിന്മാറേണ്ടി പിന്നെ ഈ യുദ്ധം അവസാനിച്ച് കിട്ടാനുള്ളൊരു മാനസികാവസ്ഥയിൽ രണ്ട് കൂട്ടരും എത്തുമ്പോൾ രണ്ട് കൂട്ടരെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തിക്കൊണ്ടുള്ള ടേബിൾ ടോക്കിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യയെ ഇടപെട്ടേക്കും എന്നൊരു സൂചനയാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, വ്യക്തിപരമായി ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സന്നദ്ധത കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ചരിത്ര സംഭവമായിട്ട് മാറും. കാരണം ലോകത്തിൻ്റെ മുമ്പിൽ ഒന്നാം നമ്പറായി തന്നെ ഇന്ത്യ മാറുന്ന തലയെടുപ്പോടെ നിൽക്കുന്ന, ആർക്കും പരിഹാരം കാണാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അമേരിക്ക ഇപ്പോൾ അവർക്ക് നിരുപാധികമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരം കോടി ഡോളറിൻ്റെ പിന്നെ പിന്നെ സൈനിക സഹായം, യുദ്ധ ഉപകരണങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ നൽകുന്നുണ്ട്, ഫ്രാൻസ് നൽകുന്നുണ്ട്, ജർമ്മനി നൽകുന്നുണ്ടൊക്കെയുണ്ട്. മറ്റവർക്ക് ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ആകെ അവരുടെ കൂടെ നിൽക്കുന്ന ഇറാനും റഷ്യയൊക്കെ തന്നെയുള്ളൂ. ഈ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനൊരു സമ്മർദ്ദത്തിലാകുമ്പോൾ ഒരു പക്ഷേ, കാരണം സെലൻസ്കിയെ ഇന്ത്യ സന്ദർശിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ കൂടിയാലോചനകൾ നടക്കുകയും തുടർന്ന് പുടിനുമായും വ്യക്തിപരമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആൾ എന്ന രീതിയിൽ നരേന്ദ്രമോദിക്ക് ഇതിൽ കുറച്ചുകൂടി ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല മീഡിയേറ്റർ റോളിലെത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇമേജ് ലോകത്തിന് മുമ്പിൽ വല്ലാതെ ഉയരും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ തന്നെ അവിടെ ചെന്നപ്പം അത് പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പിന്നെ നാല് മൊബൈൽ ഹോസ്പിറ്റലുകൾ, അത് പോർട്ടബിളാണ്, നമുക്ക് അഴിച്ചെടുക്കാനും അതേപോലെ തന്നെ അസംബിൾ ചെയ്യാനും ഒക്കെ പറ്റുന്ന പോർട്ടബിളായിട്ടുള്ള മൊബൈൽ ഹോസ്പിറ്റലുകളുടെ യൂണിറ്റ് അവർക്ക് നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമാണ്. കാരണം പിന്നെ യുദ്ധസ്മാരകത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ കൈകൂപ്പി നിന്ന് നേരെ നേരം പ്രാർത്ഥിച്ചു. അതിന് പുറമെ ഈ കുഞ്ഞുങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രതീകാത്മകമായി ഒരു കളിപ്പാവയെ അവിടെ പിന്നെ ആദരാഞ്ജലി അർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിച്ചു. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, യുക്രൈൻ്റെ യുദ്ധം, റഷ്യയുടെ യുദ്ധം തുടങ്ങുമ്പം പുട്ടിൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയിരിക്കുന്നു. ഉക്രൈനിൽ കയറി അടിക്കുമ്പോൾ സദ്ദാം ഹുസൈൻ കുവൈത്ത് കീഴ്പ്പെടുത്തിയതുപോലെ ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉക്രൈനെ തീർക്കാം, കൈ പിന്നെ ഉക്രൈനെ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ അവിടെ സെലൻസ്കിയെ അട്ടിമറിച്ചുകൊണ്ട് റഷ്യൻ അനുകൂലമായ വിഭാഗത്തെ അവിടെ ഭരണത്തിലാക്കാം എന്നൊക്കെ കരുതിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് നീങ്ങിയത്. പക്ഷേ യുദ്ധം തുടങ്ങിയിട്ട് രണ്ടേ മുക്കാൽ വർഷമാകുന്നു. രണ്ട് ദിവസം കൊണ്ട് പിടിച്ചെടുക്കാമെന്ന് കരുതിയ പ്രദേശങ്ങളിൽ ആദ്യത്തെ ഘട്ടത്തിൽ യുക്രൈൻ തകർന്നുപോയി. ഉക്രൈൻ പെട്ടെന്ന് പതറിപ്പോയി. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് ഇവർ കടന്നു വന്നത്. നമുക്കറിയാം, ടാങ്കുകളെല്ലാം പിന്നെ നിരനിരയായുള്ള ടാങ്കുകളുടെ വാഹന വ്യൂഹം നമ്മൾ കണ്ടതാണ്. അതെല്ലാം റഷ്യ ഇത്ര ഇത്ര മണിക്കൂർ കൊണ്ട് റഷ്യ ഉക്രൈനകത്തേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കിട്ടുന്നു. ആദ്യം തന്നെ അവരെ വ്യോമാക്രമണം നടത്തുന്നതിന് ശേഷം പല സ്ഥലങ്ങളും കീഴടക്കുന്നു. പക്ഷേ നമ്മൾ കരുതി അതോടുകൂടി ഉക്രൈൻ തീർന്നു. പക്ഷേ എന്താ ഉണ്ടായത്? ഇവർ ഏറ്റവും ഫല പിന്നെ വിപ്ലവകരമായൊരു തീരുമാനം സെലൻസ്കി എടുത്തു. സിവിലിയൻസിന്, സാധാരണ പൗരന്മാർക്ക്, സൈനികർക്ക് മാത്രമല്ല, അവർക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്തു. അവർക്ക് ആയുധങ്ങൾക്ക് പിന്നെ വെടിവെക്കാനും ബാക്കിയുള്ളതിനൊക്കെയുള്ള പരിശീലനങ്ങൾ നൽകി. അങ്ങനെ ഇവരെ ടാങ്കുകൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പം ഇവർ കടന്നു വന്ന വഴിയിലെ പ്രധാനപ്പെട്ട പാലം, അത് പുഴയിലിറങ്ങി ടാങ്കിന് വരാൻ പറ്റുന്നതല്ല. ഇപ്പോൾ റഷ്യയുടെ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ T ninety, T seventy two തുടങ്ങിയിട്ടുള്ള ടാങ്കുകളൊക്കെയാണ്. ഈ ടാങ്കുകൾക്ക് പക്ഷേ പോലും വരാൻ, മറികടന്ന് വരാൻ ദുഷ്കരമായ നല്ല വെള്ളമുള്ള ഒഴുക്കുള്ള പിന്നെ പുഴയ്ക്ക് കുറുകെയുള്ള പാലം തകർക്കുകയും ഇവർ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞു ഇവർക്ക് പിന്നെ ഇവരെ സപ്ലൈ ചെയിൻ ആകെ തകരാറിലായിപ്പോയി. ലോജിസ്റ്റിക് സംവിധാനങ്ങളാകെ അവതാളത്തിലായി. ഇവർക്ക് വേണ്ട വെടിക്കോപ്പുകൾ പിന്നീട് എത്തിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല. പിന്നെ ഇവർ കീഴടങ്ങാൻ തുടങ്ങി കുറേ സൈനികർ. അവരെ സാധാരണ ഗ്രാമീണരായ മനുഷ്യർ വരെ ഇവർ ടാങ്കുകൾ വരുമ്പം എവിടെ നിന്നാണ് വെടി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം സിവിലിയൻസിൻ്റെ കയ്യിൽ ആയുധം കൊടുത്തു, അവർക്ക് ട്രെയിനിങ് കൊടുത്തു പെട്ടെന്ന്. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, സെലൻസ്കിക്ക് ലോക രാജ്യങ്ങൾ മുഴുവൻ സെലൻസ്കിക്ക് വലിയ ഓഫർ വെച്ചു. അദ്ദേഹത്തിന് അവിടെ അഭയം കൊടുക്കാമെന്ന് പല രാജ്യങ്ങളും പറഞ്ഞപ്പം ഞാൻ മരിക്കുകയാണെങ്കിലും ജീവിക്കുകയാണെങ്കിലും എൻ്റെ ജനതയ്ക്കൊപ്പം ഇവിടെ കിടക്കും, അവരും അവരുടെ കൂടെ ഞാനും കൊല്ലപ്പെട്ടാലും ശരി ഞാൻ വിട്ടുപോകില്ല എന്ന ധീരമായ നിലപാടെടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ധീരതയിൽ ജനത്തിനും ആവേശം കൊണ്ടു. കാരണം ഒരു നായകൻ മുമ്പിൽ നിന്ന് നയിക്കാൻ എന്തിനും തയ്യാറാവാൻ, എന്തിനും തയ്യാറായി ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് എന്ത് കോൺസിക്വൻസ് വന്നാലും ശരി I will be with you എന്നൊരു മെസ്സേജ് കൊടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കാൻ തയ്യാറായപ്പോൾ ജനങ്ങളും തെരുവിലിറങ്ങി. ഇവരെ ടാങ്കുകൾ വരുമ്പോൾ മരത്തിൻ്റെ മേളിൽ നിന്നും ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള വിൻഡോയുടെ ഉള്ളിൽ നിന്നും ഒക്കെയാണ് വെടി വരുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് വെടി വരുന്നത് എന്നുള്ളവർ പ്രതീക്ഷിക്കുന്നില്ല. മിലിറ്ററിക്കാരല്ല, സാധാരണ ആൾക്കാരെ വെടി വെക്കണേ. അതുമാത്രമല്ല, റഷ്യയുടെ ഇത്ര വലിയ ലോകപ്രശസ്തമായിട്ടുള്ള ടാങ്കുകൾ കർഷകർ ട്രാക്ടറിൽ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത്രത്തോളം വലിയ നാണക്കേട് റഷ്യക്കിനി വരാനില്ല. മാത്രമല്ല, ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ മേഖല എന്ന് പറഞ്ഞാൽ ആയുധ വ്യാപാര മേഖല, അതിപ്പോൾ തകർ തകരുന്ന അവസ്ഥയാണ്. ബാക്കി സാമ്പത്തിക ഉപരോധം എല്ലാ രാജ്യങ്ങളുമായിട്ടുണ്ട്. മാത്രമല്ല, ലോക മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം തന്നെ പിന്നെ ഈ ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം അവിടെ നിന്ന് അവരുടെ ഏർപ്പാട് അവസാനിപ്പിച്ചു. മക്ഡൊണാൾഡും കെ എഫ് സിയോ എല്ലാ സംഭവങ്ങളും എല്ലാം ഗാർമെൻറ്റ്സ് മേഖലയിലാണെങ്കിലും ബാക്കിയുള്ള മേഖലകളാണെങ്കിലും ഹോട്ടൽ മേഖലയിലാണെങ്കിലും എല്ലാം ഇൻ്റർനാഷണലായിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ആളുകളെല്ലാം അവരുടെ പ്രൊജക്റ്റുകളെല്ലാം ലോക്ക് ചെയ്ത് നഷ്ടം വന്നാലും ശരിയെന്ന് ഇരുത്തിയിട്ട് അവർ അവിടെ നിന്നെല്ലാം വിഡ്രോ ചെയ്തു. മാത്രമല്ല, റഷ്യ റഷ്യയിലെ വേറൊരു വരുമാനമായിരുന്നു ടൂറിസം. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടേക്ക് ഈ ചൈനയിൽ നിന്നും ആരും പോകാനില്ല, ഇറാനിൽ നിന്നും ആരും പോകാനില്ല, തുർക്കിയിൽ നിന്നും ആരും പോകാനില്ല. പിന്നെ പോകാൻ ഇവരെ ആകെ ഇവരായിട്ട് സഹകരിച്ചിരിക്കുന്ന പിന്നെ ഉത്തര കൊറിയ, അവിടെ നിന്നും ആരും പോകാനില്ല. പോകാനുള്ളത് മറ്റ് രാജ്യങ്ങളാണ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ളവരാണ് പോയിക്കൊണ്ടിരുന്നത്, പിന്നെ ഇന്ത്യയിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ആരും അങ്ങോട്ട് പോകാതെയായി. കാരണം യുദ്ധത്തിൻ്റെ അവസ്ഥയൊക്കെ വന്നപ്പം ആരും പോകാതെയായി. യൂറോപ്യൻ രാജ്യങ്ങൾ അവരെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നീട് ഇവർക്കുള്ള ആയുധ വ്യാപാര മേഖലയിൽ ഇവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ ആയുധം കൊണ്ട് അവർക്ക് തന്നെ ഗുണമില്ല എന്ന് കണ്ടപ്പം അവർ ഈ പിന്നെ ഒരു തകർച്ചയിലേക്ക് നീങ്ങി. ഇപ്പം ഇനി അവരെ സാധനങ്ങൾ ആരെയും മേടിക്കുക പുതിയതായിട്ട്? പണ്ട് മേടിച്ചതിൻ്റെ സ്പെയർ പാർട്സിന് വേണ്ടി കാത്തിരിക്കുന്നല്ലാതെ ഇന്ത്യ പോലും പുതുതായിട്ട് ഇനിയിപ്പോൾ അല്ലാതെ മേടിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇവർ ഈ കീഴടങ്ങിയ പട്ടാളക്കാരോട് അവർ മാന്യമായി പെരുമാറി. അവർക്ക് നാട്ടിലുള്ള മാതാപിതാക്കളുമായും കുടുംബാംഗങ്ങളുമായും സംസാരിക്കാൻ ഉക്രൈൻ ഉക്രൈൻകാരുടെ ഫോണിൽ സംസാരിക്കുന്ന വീഡിയോകൾ വരെ വൈറലായിരുന്നു. ഇതിൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ വിമാനവാഹിനി കപ്പലുൾപ്പെടെ അങ്ങോട്ട് പറഞ്ഞയച്ചു. പക്ഷേ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുങ്ങിക്കപ്പലും വിമാനവാഹിനി കപ്പലുമെല്ലാം ഉക്രൈൻ പിന്നീട് തകർത്തു. ആറോളം വരുന്ന അര ഡസനോളം വരുന്ന അവരുടെ കമാൻഡിങ് ഓഫീസർമാരെ ഈ യുദ്ധത്തിൽ ഉക്രൈൻ തീർക്കാൻ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വ്യോമ മേഖലയിൽ ഇപ്പോൾ പ്രതിരോധം ശക്തമാക്കി ഉക്രൈൻ. കാരണം ഉക്രൈൻ ഇഷ്ടംപോലെ നിർലോഭം പിന്നെ സഹായം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. റഷ്യ അവസാനം ഈ വാടക സേനയായിട്ടുള്ള വാൾനർ സേനയൊക്കെ ഉപയോഗിച്ച് പിന്നെ അതിൻ്റെ അതുണ്ടാക്കിയ ആളെ കൊന്നു കളഞ്ഞു. അതേപോലെ തന്നെ അലക്സി നവാൽനി അവിടുത്തെ പിന്നെ പുട്ടിൻ്റെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു, ചെറുപ്പക്കാരനായിരുന്നു. അയാൾക്ക് അനുകൂലമായി ജനങ്ങൾ തെരുവിലിറങ്ങി പ്രകടനമൊക്കെ നടത്തിയതാണ്. അയാളെ ജയിലിലിട്ട് കൊന്നു കളഞ്ഞു. പിന്നെ മുഴുത്തം പരിപാടി ഇതാണല്ലോ, ജൈവായുധം പ്രയോഗിക്കലാണല്ലോ. അയാളെ വിചാരണ കൂടാതെ ജയിലിലിട്ട് കൊന്നു കളഞ്ഞു. കാൽ നൂറ്റാണ്ടായിട്ട് റഷ്യയിലെ ഏകാധിപതിയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനത്തിന് പ്രതിഷേധമുണ്ട്, പക്ഷേ പേടിച്ചിട്ട് തെരുവിലിറങ്ങില്ല എന്നേ ഉള്ളൂ. ഇപ്പം ഉണ്ടായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഈ നാവിക സേന തകർന്നു, വ്യോമ അക്രമം പഴയതുപോലെ ഫലിക്കുന്നില്ല, കരമാർഗമുള്ള അക്രമത്തിലും വലിയ കുഴപ്പത്തിലേക്കാണ് ഇപ്പോൾ അവർ പോകുന്നത്. ടൂറിസം മേഖല തകർന്നു. അവർക്ക് റഷ്യക്കാർക്ക് പുറത്ത് വിട്ടെന്തെങ്കിലും ജോലി എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളൊന്നും ഇപ്പോൾ അവർക്ക് വിസ കൊടുക്കുന്നില്ല, റഷ്യക്കാർക്ക് റഷ്യക്കാർക്ക് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഉപരോധത്തിലായതുകൊണ്ട്. ഇപ്പം ഈ പിന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണല്ലോ അവർ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ കണ്ട ഏറ്റവും വലിയ അധിനിവേശം. അതായത് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയിൽ അതിർത്തി കടന്ന് വേറൊരു രാജ്യത്തിൻ്റെ സേനയ്ക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ആ അതും ചരിത്രം ഭേദിച്ചുകൊണ്ട് ഉക്രൈൻ്റെ സൈന്യം അവരുടെ പിന്നെ റഷ്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് കടന്ന് അവിടെ ഏകദേശം പിന്നെ കർസ്ക് എന്ന് പറയുന്നൊരു പ്രവിശ്യ, ഒരു പ്രൊവിൻഷ്യൽ, അവിടെ മുഴുവൻ പിടിച്ചെടുത്തു. ഏകദേശം രണ്ട് ഡസനോളം ചെറിയ പട്ടണങ്ങളുള്ള പ്രദേശമാണ്. പന്ത്രണ്ട് ലക്ഷം ജനസംഖ്യയുള്ളതാണ്. ഞാൻ പറഞ്ഞ ആയിരത്തി നാ നാനൂറോളം സ്ക്വയർ ഫീറ്റ്, ആലപ്പുഴ ജില്ലയോളം വരുന്ന സ്ക്വയർ സ്ക്വയർ ഫീറ്റ് അല്ല, ആയിരത്തി നാനൂറ് ചതുരശ്ര കിലോമീറ്റർ, സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഏരിയ അവർ കൈവശപ്പെടുത്തി. അവിടെ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ ഇപ്പോൾ അവർ പിന്നെ അവരുടെ നിയന്ത്രണത്തിലാക്കി. അവിടുത്തെ സംവിധാനങ്ങളെല്ലാം അവിടുത്തെ ജനങ്ങൾ അവരോട് സഹകരിക്കുന്നു. ജനങ്ങൾക്കാണെന്ന് വെച്ചാൽ ഏകാധിപതിയുടെ കീഴിൽ നിന്നതിനേക്കാൾ കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് ഇപ്പം. കാരണം അവരിനിയിപ്പം നാളെ ഒരു ഹിതപരിശോധന നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും, കർസ്ക് പ്രവിശ്യയിലുള്ള ആൾക്കാർ ഭൂരിപക്ഷം പറയും ഞങ്ങൾക്ക് ഉക്രൈൻ്റെ ഭാഗമായിട്ട് നിന്നാൽ മതി എന്ന് വരെ പറയും. കാരണം ഈ ഏകാധിപതിയിൽ പുട്ടിനിൽ മടുത്തു നിൽക്കുകയാണ് അവർ. അവരുടെ പട്ടാളക്കാരുടെ കുടുംബങ്ങൾ മുഴുവൻ ആശങ്കയിലാണ്. ഇപ്പം ഉക്രൈൻ്റെ പിന്നെ ഈ പോരാളികൾക്ക് അവർക്ക് ഇതിനൊന്നുകൂടി വീര്യമുണ്ട്. കാരണം അവർക്ക് എത്തിക്സ് ഉണ്ട്, ഇതിൻ്റെ മോറൽ സൈഡ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. ഞങ്ങളെ ആക്രമിക്കാൻ വന്നവനെ പ്രതിരോധിക്കുകയാണ്. പക്ഷേ റഷ്യയുടെ സൈനികർക്ക് എന്തിനാ ഞങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് പോലും അറിയില്ല. പുട്ടിന് തോന്നി സൈക്കോ ആയതുകൊണ്ട് അവന് തോന്നി അന്ന് കയറി യുദ്ധം ചെയ്യാമെന്ന്, നാറ്റോയിൽ ഇവർ ചേരും എന്നുള്ളത് പേടിച്ചിട്ട്.
അതിന് ഭാഗമായിട്ട് അത് നേരെ തിരിച്ചടിക്കുന്ന ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇപ്പം ആർമിക്കാർ പോലും ആർമികൾ ഉക്രൈൻ്റെ സൈന്യത്തിൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ കീഴടങ്ങുക, ഫൈറ്റ് ചെയ്യുന്നില്ല. അതാണ് അവസ്ഥ. അവർ പിടിച്ചെടുത്ത പല സ്ഥലങ്ങളും അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഹോർസോൺ പോലെയുള്ള പ്രദേശങ്ങളെല്ലാം അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. രണ്ടാമത്തെ കാര്യം, സൈന്യത്തിന് ആത്മാർത്ഥത ഇല്ലാതാവുന്നു. കാരണം ആകെ അപകടത്തിലേക്ക് പോവുകയാണ്. അനാവശ്യമായൊരു യുദ്ധം ഉണ്ടാക്കി എന്നുള്ളതിൽ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഉള്ളിൽ സ്വന്തം രാജ്യത്തിൻ്റെ ഭരണാധികാരിയോട് പ്രതിഷേധം വെച്ച് യാന്ത്രികമായ യുദ്ധമുഖത്തേക്ക് പോകുന്നത് മാത്രം, അതിൽ സിൻസിയറല്ല. അപ്പം ഈ പിന്നെ ഈ അതേപോലെ തന്നെ ഈ കസ്ക് പിന്നെ പ്രൊവിൻഷ്യൽ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സുഡ്സ എന്ന് പറയുന്ന ഒരു പ്രദേ പട്ടണത്തിലാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രകൃതിവാതക വിതരണം. മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പ്രകൃതിവാതകം വിതരണം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പിന്നെ അതിൻ്റെ ഡിപ്പോ അവിടെയാണ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ കാര്യങ്ങൾ അവിടെയാണ്, അതിൻ്റെ ഓപ്പറേഷൻ അവിടെ നടക്കുന്നത്. അത് ഇവരുടെ നിയന്ത്രണത്തിലെത്തി. മാത്രമല്ല അവർ അവിടെ ആർമിയുടെ പിന്നെ ഒരു കമാൻഡിങ് ഓഫീസ് അവിടെ തുടങ്ങി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അവിടെ എത്തി. ലോ ആൻഡ് ഓർഡർ അവരുടെ കയ്യിലായി എന്ന് പറഞ്ഞു. അവർ ജനങ്ങളുമായിട്ട് സഹകരിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പം രണ്ടാമത്തെ കാര്യം, വ്യോമ പ്രതിരോധം തകർന്നു, കടലിൽ തകർന്നു, ആ കരയിൽ തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് ശേഷം ഇതുവരെ അതിർത്തി കടന്നു കയറിയിട്ടില്ല എന്നുള്ളത് ആ ചരിത്രം ഭേദിച്ചു. ഒരു കുഞ്ഞു രാജ്യ ഉക്രൈൻ, ഉക്രൈനാ കയറി നിരങ്ങിയത്. ഇപ്പോൾ നൂറിലധികം സൈനികരും പിന്നെ അതേപോലെ തന്നെ വാഹനങ്ങളും എല്ലാം തകർത്ത് കളഞ്ഞു കയറിയ സമയത്ത്, അവർ പിടിച്ചെടുക്കുന്ന സമയത്ത്. പിന്നെ ഈ ഉക്രൈൻ ടാർഗറ്റ് ചെയ്ത് തുടക്കത്തിൽ പതറിയിരുന്നെങ്കിലും പിന്നീട് ഉക്രൈൻ ടാർഗറ്റ് ചെയ്തത് മുഴുവൻ പതിനഞ്ചിലധികം ഓയിൽ റിഫൈനറി ഡിപ്പോകൾ അവർ തകർത്തു. അതേപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തകർത്തു. കാരണം ഇവരുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുക ഇവരുടെ റഷ്യയുടെ. അപ്പം ഇന്ത്യ ഇതിനകത്ത് തന്ത്രപരമായ സമീപനം സ്വീകരിച്ചിരുന്നു. ബാക്കിയുള്ള രാജ്യങ്ങൾ ബഹിഷ്കരിച്ചപ്പോഴും ഇന്ത്യ ക്രൂഡ് കുറഞ്ഞ വിലയ്ക്കാണ്, അമ്പത് രൂപയ്ക്ക് കിട്ടി പണ്ട് വാങ്ങിച്ച സാധനം ഇപ്പോൾ പത്ത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് വീട് എത്തുമ്പോൾ പാഴ കിട്ടുക എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വികസന രാജ്യം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ലോകത്തെ അഞ്ചാമത്തെ ശക്തി, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പം കിട്ടിയ അവസരത്തിൽ പരമാവധി പിന്നെ കരുതൽ ശേഖരത്തിലേക്ക് അവിടെ നിന്ന് സംഭരിച്ച് വെക്കുക, കുറഞ്ഞ വിലയ്ക്ക് കിട്ടുകയാണ്, ചീപ്പായിട്ട് കിട്ടുക, വേറെ ആരും മേടിക്കാനില്ലാത്തതുകൊണ്ട് ഇന്ത്യയും ഇവരൊക്കെ മേടിക്കാനുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സംവിധാനത്തിലേക്ക് അത് ഉപയോഗിച്ചു. ഈ ഇപ്പം തന്നെ അവർ ഈ ഡ്രോൺ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ നടത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഡ്രോണുണ്ട്. ഇപ്പോൾ അവർ ഡ്രോണിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങി സ്വന്തമായിട്ട്. മാസം ആയിരത്തിലധികം ഡ്രോണുകൾ അവർ പിന്നെ ഉപയോഗ ഇപ്പം തന്നെ നിർമ്മിക്കുന്നുണ്ട്. ഡിസംബർ ആകുമ്പോഴത്തേക്ക് പത്ത് ലക്ഷം ഡ്രോൺ അവരെ ശേഖരത്തിലേക്ക് എത്തുന്നുള്ളത്. ഇതെല്ലാം കൂടി വിട്ട് കഴിഞ്ഞാൽ റഷ്യ പരിപാടി അവസാനിക്കും. അപ്പം പിന്നെ ഇത്രയും കാലമായിട്ട് ഈ രണ്ടേ മുക്കാൽ വർഷമായിട്ട് തലസ്ഥാന നഗരിയായ കീവിൻ്റെ അടുത്തെത്താൻ ഇതുവരെ റഷ്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുമില്ല. അവർ പിടിച്ചെടുത്ത പല മേഖലകളും അവരെ കയ്യിൽ നിന്ന്, ഇപ്പോൾ ഹോർസോൺ പ്രവിശ്യ ഉൾപ്പെടെയുള്ളത് അവരെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചു ഉക്രൈൻ. തിരിച്ചു പിടിക്കുക മാത്രമല്ല, അവരുടെ കസ്ക് മേഖലയിൽ കയറിയിട്ട് അതങ്ങ് കയ്യിലെടു പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പം റഷ്യയുടെ ആണെങ്കിൽ ആയുധങ്ങൾ തീരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല.
ഇത് സ്പെയർ പാർട്സോ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ബാ- ബാക്കിയുള്ള പരിപാടിക്ക് അവരുടെ അവരുടെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾക്കാണെങ്കിൽ തന്നെ അവരെ ഇപ്പൊ കാരണം അതിന് വേണ്ട റോ മെറ്റീരിയൽസ് പലതും വേണ്ടേ? അവർക്ക് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്, നിർമ്മാണ യൂണിറ്റുകളുണ്ട്. പക്ഷേ ഈ അന്താരാഷ്ട്ര ഉപരോധം കാരണം അവർക്ക് പലതിനും വേണ്ട അസംസ്കൃത വ- വസ്തുക്കൾ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഉക്രൈനാണെങ്കിൽ സഹായ പ്രവാഹമാണ്. റഷ്യ ആര് സഹായിക്കാൻ? ചൈന അല്ലെങ്കിൽ തന്നെ കുടുങ്ങിയിരിക്കുക. ചൈന ആരെങ്കിലും സഹായിക്കുമോ? ചൈന ശ്രീലങ്ക ച- ചൈനയുടെ ക- പിന്നെ വായിക്കകത്തൊക്കെ പോയി കക്ഷത്തിൽ പോയിട്ട് തല വെച്ച് കൊടുത്തിട്ട് ശ്രീലങ്ക അനുഭവിച്ചു. പ്രസിഡന്റ് കൊട്ടാരത്തിൽ ഒരാൾക്കാർ കയറി നിരങ്ങി. പാകിസ്ഥാൻ അവരെ ആശ്രയിച്ച് ഇന്ന് സാമ്പത്തികമായിട്ടൊക്കെ തകർന്ന ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വല്ലതും തരണേന്ന് പറഞ്ഞ് പിച്ച ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ അവർ അവർ പ്രത്യേകിച്ചൊന്നും കൈവിട്ടൊന്നും കളിക്കില്ല, അവരിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ അവസാനമുള്ള എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഈ ചെങ്ങായി പിന്നെ ഇവൻ്റെ അടുത്ത് T ninety T seventy two ടാങ്കുകളോ അല്ലെങ്കിൽ ഫൈറ്റർ എയർക്രാഫ്റ്റ്സോ മാത്രമല്ലല്ലോ ഉള്ളത്. ഇവൻ്റെ അടുത്ത് മറ്റേ സാധനം ഉണ്ടല്ലോ, ന്യൂക്ലിയർ ബോംബ്. ഇവൻ അതെങ്ങാനും എടുത്തിട്ട് പൊട്ടിക്കാൻ തോന്നിക്കഴിഞ്ഞാലാണ് പ്രശ്നമുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് അത് പോകും. എന്തായിരുന്നാലും ഒരു ഒരു പിന്നെ വേറൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോഴത്തെ സമയത്ത് ഈ സമ്മർദ്ദത്തിൽ, കാരണം യുദ്ധം ഒരു പരാജയമായി എന്ന ചീത്തപ്പേരുണ്ടാവുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾ പറഞ്ഞതൊക്കെ അവർ അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു പ- പ- പിന്നെ ക- കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ യുദ്ധത്തിൽ നിന്ന് എങ്ങനെയും വിഡ്രോ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്കും സമ്മർദ്ദത്തിലേക്കും റഷ്യ എത്തുകയാണെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റുമുള്ള ഒരു ടേബിൾ ടോക്കിലൂടെ ആ, അതിന് മ- മധ്യസ്ഥത വഹിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുമ്പിൽ ആ പ്രശ്നം അവസാനിക്കുകയും ചെയ്തു. പ്രശ്നം അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് ഇന്ത്യക്ക് കിട്ടുകയും ചെയ്യും. ഇന്ത്യ ലോകത്തിൻ്റെ നെറുകയിലെത്തുകയും ചെയ്യും എന്നാണ്. അതിന് അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.